ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അനുപല്ലവി പറഞ്ഞ വാർത്ത കേട്ട് ശാലിനി ആകെ ടെൻഷനിലാവുന്നു. എന്തായാലും ഞാനിപ്പോൾ തന്നെ ഓഫീസിലേക്ക് എത്താം, അനു അവിടെ തന്നെ ഉണ്ടാകണം, ഞാൻ വന്നതിന് ശേഷം നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് ശാലിനി അനുപല്ലവിയോട് പറയുന്നു. ഉടനെ തന്നെ ശാലിനി വേഗം റൂമിലേക്ക് എത്തി. പോകാനായി റെഡിയാകുന്നതിനിടയിൽ വിഷ്ണുവിനെ ശാലിനി വിളിച്ചു. വിഷ്ണുവേട്ടാ, എനിക്ക് അത്യാവശ്യമായിട്ട് ഓഫീസ് വരെ പോകണം, ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞിട്ടും വിഷ്ണു മയക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല. വിഷ്ണു അങ്ങനെ തന്നെ കിടക്കുന്നു. ഉടനെ ശാലിനി എന്ന് വീണ്ടും വിളിച്ചു. വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ എണീക്ക്, ദേ ചുമ്മാ കിടന്ന് കളിക്കലേ, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമാവുക, എനിക്ക് പോണം എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് ശാലിനി ബഹളം വെക്കുന്നു. എന്നിട്ടും വിഷ്ണുവിൽ യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. വീണ്ടും വീണ്ടും ശാലിനി വിഷ്ണുവിനെ വിളിച്ചുകൊണ്ടിരുന്നു. വിഷ്ണുവേട്ടാ എഴുന്നേൽക്ക്, ദേ ചുമ്മാ തമാശ കാണിക്കരുത് കേട്ടോ, സമയം പോയിക്കൊണ്ടിരിക്കുക എന്നൊക്കെ ശാലിനി ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെ ശാലിനി വിഷ്ണുവിനെ വഴക്ക് പറയുന്നത് കേട്ട് അവിടേക്ക് സത്യമോളെത്തി. എന്തിനാമേ വെറുതെ അച്ഛനോട് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്ന് ചോദിച്ചതും, ആ അത് ശരി, ഇത് കണ്ടില്ലേ, ഇത്രയും നേരമായിട്ടും അച്ഛൻ എഴുന്നേറ്റ് വരുന്നില്ല, അമ്മയ്ക്ക് ഓഫീസിൽ പോകാൻ നേരമായി എന്ന് പറഞ്ഞ് ശാലിനി സത്യയോട് കാര്യം പറഞ്ഞു. ഉടനെ സത്യയും വിഷ്ണുവിനെ വിളിച്ചുണർത്താനായി ശ്രമിക്കുന്നു. അച്ഛാ എഴുന്നേക്കച്ഛാ, അമ്മ വിളിക്കുന്നത് കേട്ടില്ലേ എന്ന് പറഞ്ഞ് സത്യയും ശാലിനിക്കൊപ്പം വിഷ്ണുവിനെ കുലുക്കി വിളിക്കാൻ ശ്രമിച്ചു. രണ്ടുപേരും വിളിച്ചിട്ടും വിഷ്ണു എഴുന്നേക്കാത്തത് കണ്ട് അവിടേക്ക് വന്ന സത്യഭാമ ചോദിച്ചു, എന്താ എന്താ പറ്റിയത് എന്ന് അന്വേഷിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, ഇത്രയും നേരം വിഷ്ണുവിനെ വിളിച്ചിട്ട് വിഷ്ണുവിനെ എഴുന്നേക്കുന്നില്ല എന്ന് പറഞ്ഞു. സത്യഭാമ വേഗം അരികിലേക്ക് ഓടിയെത്തി. എന്നിട്ട് വിഷ്ണുവിനെ കുലുക്കി വിളിച്ചു. എടാ വിഷ്ണു, എടാ മോനെ എണീക്കടാ എന്ന് പറഞ്ഞിട്ടും വിഷ്ണു എഴുന്നേൽക്കാതെ അങ്ങനെ തന്നെ കിടക്കുന്നു. വിഷ്ണുവിന്റെ കണ്ണു തുറക്കുകയോ എന്തെങ്കിലും ഒരു ചലനം ഉണ്ടാവുകയോ ചെയ്യാത്തതുകൊണ്ട് സത്യഭാമ വിഷ്ണുവിനെ ഒന്ന് കുലുക്കി. എന്നിട്ട് തള്ളിയതും വിഷ്ണു ചെരിഞ്ഞ് അതേപടി തന്നെ കിടക്കുകയാണ്. ഒരു മാറ്റവും വരാതെ കൈകൾ പോലും ഒന്ന് ചലിപ്പിക്കാതെ അങ്ങനെ തന്നെ വിഷ്ണു കിടക്കുന്നു. അത് കണ്ടതോടെ സത്യമ്മയ്ക്ക് ആകെ ടെൻഷനായി. അയ്യോ അയ്യോ എന്റെ മോൻ, അയ്യോ എന്റെ മോൻ എന്നെ വിട്ടുപോയേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് സത്യഭാമ. ഇത് കണ്ടതും ശാലിനിക്ക് ആ ഒരു സത്യം അങ്ങനെ ഒരു ഒരു നിമിഷത്തെ ആ നിമിഷത്തെ ഉൾക്കൊള്ളാനാകാതെ അങ്ങനെ ഞെട്ടലോടെ നിൽക്കുന്നു. സത്യാമ്മ പറഞ്ഞത് ശരിയാണോ, അത് സത്യമാണോ എന്ന് ഒന്ന് നോക്കാൻ പോലും കൂട്ടാക്കാതെ വിഷ്ണുവിൽ നിന്ന് അങ്ങനെയൊരു നീക്കം ഒരിക്കലും ഉണ്ടായി വിഷ്ണുവിൽ നിന്ന് അങ്ങനെ ഒരു അവസ്ഥ തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നതുകൊണ്ട് ശാലിനി ആകെ അങ്ങനെ സ്തംഭിച്ചു നിൽക്കുമ്പോൾ സത്യാമ്മ അലമുറയിട്ട് കരയുകയാണ്. അയ്യോ എന്റെ മോൻ എന്നെ വിട്ടു പോയേ എന്ന് പറഞ്ഞ് സത്യാമ്മ തലയിൽ കൈവച്ചുകൊണ്ട് എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന സത്യാമ്മയുടെ ബഹളം കേട്ട് അവിടേക്ക് എത്തി രാഘവനാർ ചോദിച്ചു, എന്താ എന്തു പറ്റി എന്ന് അന്വേഷിച്ചു. എന്തിനാ എല്ലാവരും കിടന്ന് കരയുന്നതെന്നൊക്കെ ചോദിച്ചപ്പോ ശാലിനി വല്ലാത്ത ആശങ്കയോടെ രാഘവനാരോട് പറഞ്ഞു, അത് പിന്നെ അച്ഛാ വിഷ്ണുവേട്ടനെ വിളിച്ചിട്ട് വിഷ്ണുവേട്ടനെ എഴുന്നേൽക്കുന്നില്ല. അത് കേട്ടതും ആകെ ടെൻഷനായി രാഘവൻ നായർക്കും. ഹാ എന്താ മോളെ, അവൻ ചുമ്മാ കിടക്കുന്നതായിരിക്കും, നിങ്ങളൊന്നുകൂടി വിളിക്കേ, നിങ്ങൾ ഞാൻ ചുമ്മാ കിടന്ന് കരയാതെ എന്ന് പറഞ്ഞിട്ടും രാഘവൻ നായരെ പറഞ്ഞത് കേട്ട് വീണ്ടും അവർ വിളിച്ചു നോക്കി. വിഷ്ണുവിൽ യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ല. രാഘവൻ നായരും അവരോടൊപ്പം വിളിച്ചു, എടാ മോനെ വിഷ്ണു എന്ന് വിളിച്ചിട്ടും ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഹാ നിങ്ങൾ പേടിക്കാതെ, അവന്റെ മുഖത്ത് കുറച്ച് വെള്ളം തളിച്ചേ എന്ന് രാഘവൻ നായർ പറഞ്ഞപ്പോഴാണ് ശാലിനിക്ക് പോലും അങ്ങനെ ഒരു ബോധം ഉണ്ടായത്. ശാലിനി വേഗം വന്ന് ആ ജഗ്ഗിലെ വെള്ളം എടുത്ത് കുറച്ച് വിഷ്ണുവിന്റെ മുഖത്തേക്ക് തെളിച്ചു. അപ്പോഴേക്കും കണ്ണൊന്ന് ഇറുക്കി അടയ്ക്കുന്നത് എല്ലാവർക്കും മനസ്സിലായി. പെട്ടെന്ന് വീണ്ടും പപ്പിയും സത്യയും ശാലിനിയും എല്ലാവരും കൂടി വീണ്ടും വിഷ്ണുവിനെ വിളിച്ചു. അപ്പോഴേക്കും വിഷ്ണു പതിയെ കണ്ണു തുറന്നു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, കണ്ടോ അവനൊരു കുഴപ്പമില്ല, അവൻ കുറച്ചേറെ നേരം ഉറങ്ങിപ്പോയതാണ്, അതാ കുഴപ്പം. പക്ഷെ നിങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിച്ചില്ലേ എന്ന് പറഞ്ഞ് വെറുതെ ബഹളം വെച്ചു. അവന്റെ മുഖത്ത് ശകലം വെള്ളം ഒഴിച്ചാൽ പോരായിരുന്നോ എന്നെല്ലാം ചോദിച്ച് രാഘവൻ നായർ അവനൊരു കുഴപ്പമില്ല എന്നിങ്ങനെ പറഞ്ഞു. ഉടനെ വിഷ്ണു കണ്ണു തുറന്ന് വേഗം എഴുന്നേറ്റു. അപ്പോഴേക്കും സത്യഭാമ ചോദിച്ചു, എടാ മോനെ നിനക്ക് നിനക്ക് എന്താടാ പറ്റിയത് എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും വിഷ്ണുവിനാകെ സംശയമായി. എല്ലാവരും തന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് കേട്ട് എന്താ കാര്യം എന്നറിയാതെ വിഷ്ണു ഇങ്ങനെ ആശങ്കയോടെ നോക്കുമ്പോ ഉടനെ സത്യഭാമയും ശാലിനിയും പറഞ്ഞു, വിഷ്ണുവേട്ടാ എത്ര നേരമായി ഞങ്ങൾ വിളിക്കുന്നു, വിഷ്ണുവേട്ടൻ എന്താ ഞങ്ങളാരും വിളിച്ചത് കേട്ടില്ലേ എന്ന് ശാലിനി വല്ലാത്ത ദേഷ്യത്തോടെ ചോദിക്കുമ്പോ വിഷ്ണു പെട്ടെന്ന് ആലോചിച്ചു, ഈശ്വര ഞാനൊന്നും കേട്ടില്ലല്ലോ, അത് കേട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാവർക്കും സംശയം തോന്നും എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. അതുകൊണ്ട് വിഷ്ണു വേഗം തന്നെ മുഖത്തെ വെള്ളമൊക്കെ തുടച്ചിട്ട് പതിയെ ആ ബെഡിലേക്ക് അങ്ങ് ഇരുന്നിട്ട് കൈകൊട്ടി ഭയങ്കര ചിരി ചിരിച്ചു. ഇത് കണ്ടതും എല്ലാവരും ആകെ അതിശയപ്പെട്ട് നോക്കുകയാണ്. ഉടനെ വിഷ്ണു പറഞ്ഞു, ഹാ ഇപ്പോ എല്ലാരും ഞാൻ പറ്റിച്ചേ, ഞാനേ മരിച്ചു പോയി കഴിഞ്ഞാ നിങ്ങളെല്ലാവരും എങ്ങനെയായിരിക്കും എന്നറിയാനായിട്ട് എനിക്കൊരു ആഗ്രഹം, അതുകൊണ്ട് ഞാൻ വെറുതെ ഇങ്ങനെ അഭിനയിച്ചതല്ലേ, നിങ്ങളെല്ലാം ഞാൻ പറ്റിച്ചേ എന്ന് പറഞ്ഞ് വിഷ്ണു കൈകൊട്ടി അങ്ങനെ ചിരിക്കുമ്പോഴേക്കും സത്യാമ്മയ്ക്കും രാഘവൻ നായർക്കും വല്ലാത്ത ദേഷ്യം വന്നു. ശാലിനിയാണ് കലി വന്നിട്ട് വിഷ്ണുവിന്റെ പുറത്തിട്ടൊരു ഇടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പിന്നെ പറ്റിക്കുന്നു, ഇങ്ങനെയാണോ വിഷ്ണുവേട്ടാ പറ്റിക്കുന്നത്? ഒരു നിമിഷം കൊണ്ട് ഇവിടെ എത്ര പേരുടെ മനസ്സാ വിഷ്ണുവേട്ടൻ തകർത്ത് കളഞ്ഞെന്ന് വിഷ്ണുവേട്ടൻ അറിയാവോ എന്ന് ചോദിച്ച് ശാലിനി ദേഷ്യപ്പെട്ടു. അത് കേട്ടതും വിഷ്ണു ആകെ വിഷമത്തോടെ നിൽക്കുന്ന എല്ലാവരും നോക്കിയിട്ട് പറഞ്ഞു, ഹാ എനിക്കൊരു കുഴപ്പമില്ലല്ലോന്നേ, ഞാൻ വെറുതെ ഒരു തമാശ കാണിച്ചതല്ലേ എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, ഇതാണോ വിഷ്ണുവിടെ തമാശ എന്ന് ചോദിച്ച് ശാലിനി ദേഷ്യത്തോടെ ആ ബെഡിലേക്കിരുന്നു. അപ്പോഴാണ് സത്യാമ്മ അരികിലേക്ക് വന്നിട്ട് വിഷ്ണുവിനോട് പറഞ്ഞത്, എടാ മോനെ നീ എന്ത് പണിയാടാ ഈ കാണിച്ചത്? ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടനാ ഞങ്ങളുടെ വെളിച്ചം, വിഷ്ണുവേട്ടനാ ഞങ്ങളുടെ കണ്ണ്. ആ കണ്ണിന് ഒരു ഇങ്ങനൊരു അവസ്ഥയുണ്ടായാൽ ആ വെളിച്ചം നഷ്ടപ്പെട്ടാ പിന്നെ ഞങ്ങളില്ല. അത് വിഷ്ണുവേട്ടൻ അറിയാമോ? ഈ കളക്ടർ എന്നുള്ള പദവി പോലും എനിക്ക് വിഷ്ണുവേട്ടനേക്കാളും വലുതല്ല. വിഷ്ണുവേട്ടനില്ലെങ്കിൽ ഈ ശാലിനി ഇല്ല എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിന്റെ തോളിലേക്ക് ചാരി അവിടെ സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോ ഉടനെ സത്യാമ്മ പറഞ്ഞു, അതേടാ മോനെ, നീയാണ് ഈ വീടിന്റെ വെളിച്ചം, നീയാണ് ഞങ്ങളുടെ കാഴ്ച. ആ കാഴ്ചയ്ക്ക് മങ്ങലേറ്റാൽ ഈ കാഴ്ച എന്നും ഞങ്ങളിൽ ഉണ്ടാവണം, ഞങ്ങളുടെ കണ്ണടയും വരെ ഈ കാഴ്ച ഞങ്ങൾക്കൊപ്പം വേണം എന്ന് സത്യഭാമ പറയുമ്പോ വിഷ്ണു ആകെ സങ്കടത്തോടെ, ഹാ എന്റെ അമ്മയെ വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ, ഞാൻ വെറുതെ ഒരു തമാശ കാണിച്ചല്ലേ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും സത്യാമ്മ വീണ്ടും സത്യയെ നോക്കി. ഈ സമയത്ത് സത്യ വിഷ്ണുവിനെ നോക്കി, എന്നാലും എന്റെ അച്ഛൻ ഇങ്ങനെ വേണമായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും വിഷ്ണു ചോദിച്ചു, ഹാ അച്ഛന്റെ പൊന്നുമോള് പേടിച്ചു പോയോ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യമോളെ കൊഞ്ചിക്കാൻ നോക്കുന്നു. ഉടനെ സത്യ ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ സത്യഭാമ മോളുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, മോളെ സത്യേ വാ ഇങ്ങ് പോരെ, അവർക്ക് എന്തെങ്കിലും പറയാൻ കാണുമായിരിക്കും, അവരെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കട്ടെ എന്ന് പറഞ്ഞ് രാഘവൻ നായരെയും വിളിച്ചുകൊണ്ട് സത്യാമ്മ സത്യയും വിളിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പോഴേക്കും വിഷ്ണു ചോദിച്ചു, അച്ഛന്റെ പൊന്നുമോൾ അച്ഛനോട് പിണക്കാണോ എന്ന് ചോദിച്ചിട്ടും വേണ്ട, എന്നോട് മിണ്ടാൻ വരണ്ട അച്ഛനോട് ഞാൻ പിണക്കുവാ എന്ന് പറഞ്ഞ് സത്യ ഗൗരവത്തോടെ സത്യഭാമയ്ക്കൊപ്പം പോകുന്നു. അപ്പോഴേക്കും രാഘവൻ നായർ ആകെ ദേഷ്യത്തോടെ വിഷ്ണുവിനെ ഒന്ന് നോക്കി. അച്ഛൻ തന്നെ തല്ലുവെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ അച്ഛൻ തല്ലല് തല്ലല് പ്ലീസ് എന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ കവളത്തേക്ക് ചേർത്ത് വെച്ച് വിഷ്ണു ഇങ്ങനെ കണ്ണടച്ചിരിക്കുമ്പോഴേക്കും വിഷ്ണു അടുത്തേക്ക് വിഷ്ണുവിന്റെ അടുത്തേക്ക് രാഘവൻ നായർ വന്നിട്ട് പറഞ്ഞു, ഡാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അറം പറ്റുന്ന വാക്കിനി മേലാൽ നീ പറയുകയോ ചിന്തിക്കുകയോ ചെയ്താലുണ്ടല്ലോ നല്ല തല്ല് കൊള്ളേണ്ട നേരായി, ഇതൊക്കെയല്ലേ തമാശ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് രാഘവൻ നായർ ദേഷ്യപ്പെട്ടു. മേലാൽ എന്ന് പറഞ്ഞതും ഇല്ലച്ച ഇല്ല എന്ന് പറഞ്ഞ് വിഷ്ണു രാഘവൻ നായരുടെ മുന്നിൽ താൻ ഇനി ഒന്നും ഇങ്ങനെ ഒരു തെറ്റേ ചെയ്യില്ലെന്നുള്ള രീതിയിൽ ഒരു കൊച്ചുകുട്ടിയെ പോലെ നിൽക്കുമ്പോഴേക്കും രാഘവൻ നായർ ഒന്ന് ശ്വാസിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. രാഘവൻ നായർ കൂടി പോയതോടെ ശാലിനി ആകെ വിഷമിച്ചിരിക്കുന്നത് കണ്ട് വിഷ്ണു ചോദിച്ചു, ഹാ എന്താടി പെണ്ണെ നീ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ എന്നെ നാണം കെടുത്തി കളഞ്ഞല്ലോ, നീ എന്ത് തല്ല എനിക്ക് ഇടിച്ചത്, ഇപ്പോഴും വേദനയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഇടിക്കുകയല്ല ശരിക്കും കൊല്ലുക വേണ്ടത് എന്ന് ശാലിനി വിഷ്ണുവിനോട് ദേഷ്യപ്പെട്ടു. ഒരു നിമിഷം കൊണ്ട് ഞാൻ എന്ത് ഏതൊരു അവസ്ഥയിലായെന്ന് വിഷ്ണുവേട്ടൻ അറിയാവോ, എന്റെ മനസ്സാകെ തകർന്നു പോയത് അറിയാവോ എന്ന് ചോദിച്ചതും, അതെ വിഷ്ണുവേട്ടനെ എങ്ങനെയാ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിഞ്ഞത്, ഇത് ഇതിൽ ആരാ ഇപ്പൊ ആദ്യം പോകുന്നെന്ന് ആർക്കറിയാവുന്നത് എന്നൊക്കെ ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ഹാ എടോ താനിങ്ങനെ കിടന്ന് ബഹളം വെക്കണ്ട, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനി അഥവാ ഞാനാണ് പോകുന്നതെങ്കിൽ ഈ പ്രാണനായിട്ട് എൻ്റെ പ്രാണനായിട്ട് നിന്നെ ഞാൻ കൊണ്ടു നടക്കുമ്പോ എന്നെ കളഞ്ഞ് മാറ്റി നിർത്തിയിട്ട് നിന്നെ കൊണ്ടുപോകാൻ ആരാ ഇവിടെ ഉള്ളത്, ആകെ കൊണ്ടുപോകാനുണ്ടെങ്കിൽ അത് ഞാനല്ലേ ഉള്ളൂ എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ആ വിളിച്ചാൽ ഞാനും കൂടെ വരും എന്ന് ശാലിനി മറുപടി നൽകി. അത് കേട്ടതും വിഷ്ണു ചോദിച്ചു, എടോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, താൻ എൻ്റെ കൂടെ വരുമെന്ന് പറഞ്ഞല്ലോ, അപ്പോ ഇനി ഞാൻ മരിച്ചു പോയാ താനും മരിക്കുവോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, ആ അതെ ഞാൻ മരിക്കും, എന്നെ വിളിച്ചാൽ ഞാനും മരിക്കും എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതെ ഈശ്വരന്റെ വിളി എപ്പോഴാ വരുന്നതെന്ന് നമുക്കറിയില്ലല്ലോ, പക്ഷേ എടോ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ താനും ഞാൻ മരിച്ചെന്ന മരിച്ചതിന്റെ പേരിൽ മരിക്കാൻ പാടില്ല, എടോ താനങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് പിന്നെ ആരാ ഉള്ളത് എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിച്ചു. അതുകൊണ്ട് താൻ നമ്മുടെ മക്കൾക്ക് കാവലായി ഇവിടെ തന്നെ ഉണ്ടാവണം എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഏ അങ്ങനെ ആരുടെ വിളി ആദ്യം വരുന്നതെന്ന് നമ്മളെങ്ങനെ അറിയാ എന്ന് ചോദിച്ചങ്ങനെ നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് ശാലിനിയുടെ ഫോൺ റിങ് ചെയ്തു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ഉം ദാ വിളി വന്നു എന്ന് പറഞ്ഞു. വിഷ്ണു ചോദിച്ചു, ആരുടെ കാലന്റെയോ? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതല്ല ഫോൺ റിങ് ചെയ്യുന്നെന്ന്. ആ എന്നാ വേഗം പോയി എടുക്ക്, ഇല്ലെങ്കിൽ അത് വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കും എന്ന് വിഷ്ണു പറഞ്ഞത് കേട്ട ശാലിനി വേഗം ഫോൺ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും വിളിച്ചത് സ്റ്റേഷനിൽ നിന്നായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് അവിടുത്തെ കോൺസ്റ്റബിൾ പറഞ്ഞു, മേഡം മേഡത്തെ ഷൂട്ട് ചെയ്ത പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, മേഡം വരികയാണെങ്കിൽ അയാളെ ഒന്ന് അയാളെ തിരിച്ചറിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞു. ശരി ഞാൻ എത്താമെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. ഉടനെ വിഷ്ണു ചോദിച്ചു, ആരാ ആരാ വിളിച്ചത് എന്ന് ചോദിച്ചതും എന്നെ ഷൂട്ട് ചെയ്ത ആളെ കിട്ടിയിട്ടുണ്ടെന്ന് സ്റ്റേഷനിലുണ്ടെന്നാ പറഞ്ഞത്, ചെന്ന് അവനെ തിരിച്ചറിയണമെന്ന്. അത് കേട്ടതും വിഷ്ണു വേഗം എഴുന്നേറ്റു. എന്നിട്ട് ശാലിനിയോട് പറഞ്ഞു, ആ പോണം, ഞാനും വരുന്നുണ്ട്, എൻ്റെ പെണ്ണിനെ ഇല്ലാതാക്കാൻ നോക്കിയവൻ, എൻ്റെ പെണ്ണിന്റെ നേരെ നിറയൊഴിക്കാൻ ധൈര്യം കാട്ടിയവനെ എനിക്കൊന്ന് കാണണല്ലോ, അവനെ എനിക്ക് ശരിക്കും ഒന്ന് കാണണം എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നു. അപ്പോഴാണ് സത്യ പുറത്തിറങ്ങി പപ്പിമോളുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഈ സമയം ശാരദാമ്മയുടെ വീട്ടിലിരുന്ന ശാരദാമ്മയുടെ തൊട്ട് എടുത്തിരുന്നുകൊണ്ട് പപ്പി ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫോൺ എടുത്ത് അരികിൽ വെച്ചിട്ട് പഠിക്കാനിരിക്കണ്ട എന്ന്. അത് കേട്ട ഉടനെ പപ്പി ഫോണിൽ നോക്കിയിട്ട് പറഞ്ഞു, സത്യ ശാരദാമ്മേ ഇത് സത്യയാ വിളിക്കുന്നത് എന്ന് പറഞ്ഞു. ഉം അതെ അതെ, എന്തേലും ഡൗട്ട്സ് ചോദിക്കാനായിരിക്കും സത്യാമ്മേ എന്ന് പറഞ്ഞ് ആയിരിക്കും ശാരദാമ്മ എന്ന് പറഞ്ഞ് പപ്പി മോള് വേഗം കോൾ അറ്റൻഡ് ചെയ്യുന്നു. ആ ഹായ് സത്യേ എന്ന് പറഞ്ഞതും വിശേഷം പറഞ്ഞുകൊണ്ട് ഫോണുമായിട്ട് വേഗം റൂമിലേക്ക് പോയി. ഇത് കണ്ടതും ശാരദാമ്മ പറഞ്ഞു, ഉം ഇനി ആ ബെഡിൽ കിടന്നുകൊണ്ട് ഒരു ഒരു മണിക്കൂർ സല്ലാപമായിരിക്കും. ആ ഈ ഇരിക്കുന്നതൊക്കെ ഇനി ഞാൻ എടുത്ത് വെക്കണമായിരിക്കും, കുട്ടികളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ശാരദാമ്മ ബുക്കൊക്കെ എടുത്തു വെക്കാനായിട്ട് ഡൈനിങ് ടേബിളിനടുത്തേക്ക് ചെന്നു. ഈ സമയത്ത് റൂമിലേക്കൊക്കെ ചെന്ന പപ്പി ചോദിച്ചു, എന്താ സത്യ വിശേഷം? അപ്പോഴേക്കും സത്യ പറഞ്ഞു, പപ്പി ഇവിടെ ഒരു വിശേഷം ഉണ്ടായി. എന്ത് വിശേഷം എന്ന് പപ്പി അന്വേഷിച്ചതും സത്യ പറഞ്ഞു, ഇവിടെ കുറച്ചു മുൻപേ അച്ഛൻ മരിച്ചുപോയി. അത് കേട്ടതും പപ്പി ആകെ ഞെട്ടി. സത്യ എന്താ ഈ പറയുന്നത്, വിഷ്ണു അച്ഛനോ എന്ന് ചോദിച്ചതും അതെ വിഷ്ണു അച്ഛൻ മരിച്ചു പോയോ എന്ന് സത്യയോട് പപ്പി ആശങ്കയോടെ ചോദിച്ചു. ഉടനെ സത്യ പറഞ്ഞു, അതേ പപ്പി, വിഷ്ണു അച്ഛൻ മരിച്ചു പോയായിരുന്നു. ആ കുറെ നേരം അച്ഛൻ മരിച്ചു പോയിട്ട് ഇവിടെ എല്ലാരും കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ അമ്മ മുഖത്ത് വെള്ളം തളിച്ചിട്ടും അച്ഛൻ കണ്ണു തുറന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ പപ്പി പിന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ചങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് അവിടേക്ക് ഓട്ടോയിൽ രോഹിത്തും ശ്യാമയും കൂടി വന്നിറങ്ങിയത്. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ കുടുംബശ്രീയിലേക്ക് കയറി വരുമ്പോൾ സത്യ ശാരദാമ്മ പപ്പിമോളുടെ ബുക്സ് ഒക്കെ എടുത്ത് അടുക്കി വെക്കാൻ തുടങ്ങുകയായിരുന്നു. അകത്തേക്ക് കയറി വന്ന ശ്യാമ അമ്മയെന്ന് വിളിച്ചതും ശ്യാമയും രോഹിത്തും കൂടി ഒരുങ്ങി ഒരുമിച്ച് വരുന്ന കാഴ്ച കണ്ട് ശാരദാമ്മയ്ക്ക് വലിയ സന്തോഷമായി. ശാരദാമ്മ പറഞ്ഞു, ആഹാ എന്ന് നല്ല കാഴ്ചയാ, എന്നും ഇങ്ങനെ കാണാനാ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. എത്രയോ നാളുകൾക്ക് ശേഷമാണ് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരുമിച്ച് വരുന്നത് കണ്ടത് എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, അതിന് ശാരദാമ്മ ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ലല്ലോ. പ്രശ്നം ഇത് ഇതുപോലെ തന്നെ നിലനിന്ന് പോവുകയാണെങ്കിൽ അത് അങ്ങനെ തന്നെ എന്നും ഉണ്ടാവും. പിന്നെ ഇടയ്ക്കെങ്കിലും വീണ്ടും എന്തേലും ബാധ കയറിയാ അതോടെ കാര്യങ്ങൾ പ്രശ്നത്തിലാവുമെന്ന് പറഞ്ഞു. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ ചെറിയ പിണക്കം കാണിക്കുന്നതല്ലേ, അത് ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, സംഭവിച്ചു പോകുന്നതാ എന്ന് ശ്യാമ പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, സംഭവിക്കാൻ പാടില്ല, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടേതായ ആവശ്യങ്ങളും സ്വാതന്ത്ര്യവും എല്ലാം ഉണ്ട്. അത് രണ്ടുപേരും പരസ്പരം നൽകണം, അതാ വേണ്ടത്. ഒരു കാര്യം ഞാൻ പറയാം, രോഹിത്തിന് അവൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്, അത് നീ അവന് നൽകിയേ തീരൂ. അതുപോലെ തന്നെ നിനക്കും. അപ്പോ ഈ നിങ്ങൾക്കിടയിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിയോളം ഇല്ലാതാകും എന്ന് ശാരദാമ്മ പറഞ്ഞു. ഉടനെ ശ്യാമ പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലായി അമ്മേ എന്ന് പറഞ്ഞപ്പോ അവിടേക്ക് ശാരിക വന്നിട്ട് പറഞ്ഞു, ആഹാ ഇന്ന് അമ്മയ്ക്ക് വിരുന്നുകാരുണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ കുശലാന്വേഷണം നടത്തി അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ രോഹിത് പറഞ്ഞു, ഇനി വേറെ ജോലിക്കൊന്നും അന്വേഷിച്ച് പുറത്തേക്ക് ഗൾഫിലേക്കൊന്നും പോകണ്ട എന്നാണ് വിഷ്ണു ബ്രോ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഇവിടെ തന്നെ ചെറിയ ബിസിനസ്സുകൾ റെഡിയാക്കി തരാമെന്ന്, ഇവിടെ തന്നെ തുടങ്ങാനായിട്ടുള്ള ബിസിനസ് ഓക്കെ ആക്കാമെന്നും അതിനു വേണ്ട പണവും എനിക്ക് തരാമെന്നാണ് വിഷ്ണു ബ്രോ പറഞ്ഞിരിക്കുന്നതെന്ന് രോഹിത് അറിയിച്ചു. അത് കേട്ടതോടെ സത്യ ശാരദാമ്മ പറഞ്ഞു, അതെ വിഷ്ണുവിന് സഹോദര സ്നേഹം വളരെയേറെ കൂടുതലുള്ള ആളാ, അതുകൊണ്ട് അവൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. എല്ലാത്തിനും വിഷ്ണുവിനോടാ നന്ദി പറയേണ്ടത്. നിങ്ങളെ രണ്ടുപേരെ ഇതുപോലെ ഒരുമിച്ച് കാണാനായിട്ട് കഴിഞ്ഞതും വിഷ്ണു കാരണമാണ് എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാരിക പറഞ്ഞു, കുറച്ചു മുമ്പേ കൂടി അമ്മ പറഞ്ഞതേ ഉള്ളൂ വിഷ്ണു അതിനെല്ലാം കാരണക്കാരനെന്ന് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അതെ അവന്റെ മനസ്സിന് നന്മയുണ്ട്, എല്ലാവരും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കണമെന്ന് ഒന്നിച്ചുണ്ടാവണമെന്ന് വലിയ ആഗ്രഹമാണ് എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, അതെ വിഷ്ണു ബ്രോ എപ്പോഴും പറയുന്ന അങ്ങനെയാ, എല്ലാവരും ഒരുമിച്ച് ആ വീട്ടിൽ ഉണ്ടാകണമെന്നാണ് വിഷ്ണു ബ്രോയുടെ ഏറ്റവും വലിയ ആഗ്രഹം, ആരും എങ്ങും പോകാതെ അവിടെ ഉണ്ടാകണമെന്നത്. അതുകൊണ്ടാണ് വിഷ്ണു ബ്രോ എന്നോട് ഇക്കാര്യം തർപ്പിച്ച് പറയുന്നത്. ഉടനെ സത്യാമ്മ ശാരദാമ്മ പറഞ്ഞു, അതെ വിഷ്ണുവിന്റെ നല്ല മനസ്സാ, അങ്ങനെ നല്ല മനസ്സുള്ളവരെ ഈശ്വരൻ അധിക കാലം ഈ ഭൂമിയിൽ നിലനിർത്തില്ലെന്നാ പറയുന്നത്. എന്തായാലും ഒരു കണ്ണീർ പോലും ഏൽക്കാതെ ആയുസ്സും ആരോഗ്യവും ദീർഘായുസ്സും നൽകണേ എന്റെ ഭഗവാനെ എന്ന് പ്രാർത്ഥനയുള്ളൂ എന്ന് ശാരദാമ്മ പറഞ്ഞങ്ങ് നിർത്തിയപ്പോഴേക്കും അവിടേക്ക് പപ്പിമോളെത്തി. ഹായ് അമ്മേ അച്ഛാ എന്ന് വിളിച്ച് ശാരിക ശാരദ ശ്യാമയുടെ അരികിലേക്ക് ഓടിയെത്തുകയാണ് പപ്പി. പപ്പിയെ കെട്ടിപ്പിടിച്ച് ശ്യാമ ഒരു ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ സത്യയെ വിളിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതും, ആണോ, ദാ ഇപ്പൊ തന്നെ ഉള്ള എന്തൊക്കെ എടുക്കുന്നതെന്ന് വെച്ചാൽ എടുത്തോ, നമുക്കേ നേരെ സത്യയുടെ അടുത്തേക്ക് തന്നെ പോവാം, സത്യയുടെ അടുത്തേക്ക് മോളെ കൂട്ടിക്കൊണ്ട് പോകാനാ അച്ഛനും അമ്മയും വന്നത് എന്ന് പറഞ്ഞു. ഉടനെ രോഹിത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തി, ശരിയാണോ അച്ഛാ എന്ന് രോഹിത്തിനോട് പപ്പിമോള് ചോദിച്ചതും അതെ എന്ന് രോഹിത്തും സമ്മതിച്ചു. അതോടെ പപ്പിക്ക് വലിയ സന്തോഷമായി. എന്നിട്ട് സത്യമോൾ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചതും അവിടെ കുറച്ചു മുമ്പ് ഒരു സംഭവം ഉണ്ടായി എന്ന് സത്യ പറഞ്ഞ കാര്യം പപ്പി അറിയിച്ചു. എന്താ എന്താ സംഭവം ഉണ്ടായത് എന്ന് ശാരദാമ്മയും ശ്യാമയൊക്കെ അതിശയത്തോടെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് പപ്പി പറഞ്ഞു, അവിടെ വിഷ്ണു അച്ഛൻ മരിച്ചു പോയെന്ന്. അത് കേട്ടതും ശാരദാമ്മയും മറ്റെല്ലാവരും ആകെ ആശങ്കയോടെ ചാടി എഴുന്നേറ്റു. വല്ലാതെ ഞെട്ടലോടെ, എന്താ കുഞ്ഞെ നീ പറയുന്നത്, വെറുതെ ആണെങ്കിലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ എന്ന് പറഞ്ഞ് ശാരദാമ്മ ദേഷ്യപ്പെട്ടു. അതെ കുട്ടികൾ വെറുതെ തമാശ പറയുന്ന ഇങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോഴേക്കും ഉടനെ പപ്പി പറഞ്ഞു, അല്ല സത്യ ശാരദാമ്മേ ഞാൻ പറഞ്ഞ സത്യമാ എന്നറിയിച്ചു. ശാരദാമ്മയ്ക്ക് അതൊട്ടും ഉൾക്കാൻ ഉൾക്കൊള്ളാനാകാതെ അങ്ങനെ നിൽക്കുകയാണ്. ഉടനെ ശ്യാമ വേഗം പപ്പിയോട് ചോദിച്ചു, എന്താ എന്താ പപ്പി, എന്താ സത്യമോള് പറഞ്ഞത്? ഉടനെ പപ്പി പറഞ്ഞു, കുറച്ച് കഴിഞ്ഞപ്പോ വിഷ്ണു അച്ഛന് ജീവൻ വന്നു എന്നാ പറഞ്ഞത്. അതോടെ എല്ലാവർക്കും ആശ്വാസമായി. അല്ല മോളെ, എന്താ ശരിക്കും അവിടെ സംഭവിച്ചെന്ന് ശ്യാമ ചോദിച്ചതും സത്യ വിളിച്ച് പറഞ്ഞ കാര്യം പപ്പി എല്ലാവരെയും അറിയിക്കുന്നു. വിഷ്ണുവിനെ രാവിലെ എല്ലാവരും വിളിച്ചിട്ടും ഉണരാതിരുന്നതും പിന്നീട് മുഖത്തെ വെള്ളം തെളിച്ചപ്പോ വിഷ്ണു എഴുന്നേറ്റ് എല്ലാവരെയും പറ്റിച്ചു എന്ന് പറഞ്ഞ് സന്തോഷിച്ചതുമൊക്കെ എല്ലാവരോടും പപ്പിമോൾ അറിയിച്ചു. അത് കേട്ടതോടെ ശാരദാമ്മ പറഞ്ഞു, ഇതൊക്കെ തമാശയും കളിയുമൊക്കെ ആണെങ്കിൽ പോലും ഇതെല്ലാം കൂടി കേട്ട് കഴിയുമ്പോൾ എന്തോ ഒരാപത്ത് വിഷ്ണുവിനെ തേടി വരുന്നുണ്ട് എന്നൊരു ആശങ്ക മനസ്സിലുണ്ട് എന്ന് ശാരദാമ്മ പറയുമ്പോൾ താൻ കണ്ട ആ ദുസ്വപ്നം കൂടി ശാരദാമ്മയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു.